Welcome Sairam. അതായത് അമ്മമാർക്ക് വേണ്ടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അമ്മമാർക്ക് നല്ല ഇത് ആർക്ക് വേണമെങ്കിലും വരാം. എങ്കിലും ഞാൻ എൻ്റെ അനുഭവങ്ങളും എനിക്ക് എങ്ങനെയാണ് മുടി വളർന്നത്, എന്തായിരുന്നു എൻ്റെ മുടി കൊഴിയാനുള്ള കാരണം എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. എനിക്കൊരു 4 വർഷത്തിൻ്റെ മുമ്പൊക്കെ കുറച്ച് മുടികളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നൊക്കെ മുടി കൊഴിയാൻ തുടങ്ങി എന്ന് മാത്രമല്ല, ഒരുപാട് കഷണ്ടി പോലെയൊക്കെ എൻ്റെ മുടി ആവാൻ തുടങ്ങി. ഇതാ നോക്കൂ നിങ്ങൾ, ഇങ്ങനത്തെ കണ്ടീഷനായി തുടങ്ങി എൻ്റെ തലമുടിയൊക്കെ. ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ ഫസ്റ്റിലത്തെ മുടിയായിരുന്നു. ഇപ്പോഴതാ കാണുന്നത് ഇതേപോലെയുള്ള കഷണ്ടിയായി തുടങ്ങി. അതായത് നമ്മൾക്ക് തുടക്കത്തിലൊന്നും നമ്മൾക്ക് അറിയില്ലായിരിക്കും. ചെറിയ ഒരു റൗണ്ടായിട്ട് അങ്ങനെ വന്നു തുടങ്ങും. ചെറിയ റൗണ്ടായിരിക്കും. പിന്നെ അതങ്ങനെ വലുതായി വലുതായിട്ടായിരിക്കും നമ്മൾക്ക് ഒരുപാട് കഷണ്ടിയാവുന്നത്. മുടി ഫുള്ളും നമ്മൾക്ക് പോയി തുടങ്ങും. ഒരുപാട് വിഷമവും നമുക്ക് മനസ്സിൽ തോന്നും, ഇങ്ങനെ ആയല്ലോ എന്നുള്ളത്. പക്ഷേ ആരും വിഷമിക്കാതെ ഇരിക്കുക. മുടി കൊഴിയാനുള്ള കാര്യം വിഷമങ്ങളും ടെൻഷനും ഒക്കെയാണ്, ഉറക്കക്കുറവ്. ഞാൻ പിന്നെ ഒരു ഡോക്ടറെ കാണുകയായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ അവർ പറയുകയായിരുന്നു, നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടോ, അതൊക്കെ ആയിരുന്നു. ഉറക്കക്കുറവുണ്ടെങ്കിലും നമ്മൾ ഭക്ഷണം നേരത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒക്കെ ഇതൊക്കെ ഒരു കാരണമാണ് എന്നൊക്കെയായിരുന്നു ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഞാൻ ഡോക്ടറുടെ അടുത്ത് കാണിച്ചു എന്നല്ലാതെ അങ്ങനെ മരുന്നൊന്നും കഴിക്കാൻ നിന്നില്ല. ഞാൻ ചെയ്തിരുന്നത് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എണ്ണ കാച്ചി തേച്ചാൽ മതിയാകും, നമ്മൾ വീട്ടിലേ ചെയ്യാവുന്നതാണ് ഇതെല്ലാം. അതായത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തി പൂ, നമ്മൾ ചുവന്ന ചെമ്പരത്തി നമ്മൾ കണ്ടിട്ടില്ലേ, അഞ്ചിതളുള്ളത്, ആ ചെമ്പരത്തിയുടെ ഇലയും പൂവ്, പിന്നെ ചെറിയ ഉള്ളിയാണ് മെയിന്. ചുവന്ന ഉള്ളിയില്ലേ, ആ ചുവന്നുള്ളി നന്നായിട്ട് തൊലിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഇടാവുന്നതാണ്. ചുവന്നുള്ളി, മൈലാഞ്ചിയില, ചെമ്പരത്തിയില, ചെമ്പരത്തി പൂവ്, ഉലുവ, നെല്ലിക്ക, അത്ര തന്നെ. ഇത് മതിയാവും. പിന്നെ വേണമെങ്കിൽ നമ്മൾ കുറച്ച് ഒരു 10 അല്ലി വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയും നമ്മളിട്ട് കാച്ചി അരിച്ചെടുത്തിട്ട് ഡെയിലി തേച്ച് വന്നാൽ മതി. ആരും വിഷമിക്കേണ്ട കാര്യമില്ല, അതെല്ലാം വളർന്നു കൊള്ളും.
ഞാനും വിഷമിച്ചതാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ആവുന്നല്ലോ, എന്തായിരിക്കുക, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഉറക്കക്കുറവും ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മക്കളുടെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ, മക്കളുടെ കല്യാണമൊക്കെ വരുമ്പോൾ അതൊന്ന് കഴിയുന്നവരെ നമുക്ക് ടെൻഷനാണല്ലോ, എല്ലാവർക്കും ഉള്ളതല്ലേ. ഇതൊന്ന് 6 മാസം മുമ്പായിരിക്കും നമ്മ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പിന്നെ അത് കഴിയുന്നവരെ നമുക്ക് ടെൻഷനല്ലേ, ഉറക്കക്കുറവും തിരക്കുകളും ടെൻഷനും നേരത്തിന് ഫുഡ് കഴിക്കാതെയും ഒക്കെയല്ലേ നമ്മൾ ഇരിക്കുന്നത്. അതെല്ലാം ഒരു കാരണമാണെന്നാണ് പറയുന്നത്. പിന്നെ ഒരു വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നുമില്ല. മുടി പോയാലും അത് വളർന്നു കൊള്ളും. പിന്നെ വിഷമിച്ചിട്ട് ഒരുപാട് മനസ്സ് ഉടഞ്ഞ് നമ്മൾ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇരുന്നതാണ്, ഞാൻ അനുഭവിച്ചത് നിങ്ങളൊക്കെ ആരും അനുഭവിക്കരുതേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനും വിചാരിച്ചതാണ് എനിക്ക് മുടി വളരുമോ, ഇങ്ങനെ കഷണ്ടിയായി പോകുന്നല്ലോ എൻ്റെ മുടിയെല്ലാം. ചെറിയ ഒരു റൗണ്ട് ഉണ്ടായിരുന്നത് പിന്നെ അവിടെ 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 ഇവിടെ എല്ലാം റൗണ്ട് റൗണ്ടായിട്ട് വരാൻ തുടങ്ങി, മുടിയെല്ലാം കൊഴിയാൻ തുടങ്ങി. ഞാനും പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, നേന്ത്രപ്പഴം, നമുക്ക് എന്താണോ ഫ്രൂട്ട്സ്, നല്ല ഫ്രൂട്ട്സുകളൊക്കെ നന്നായി കഴിക്കുക. നെല്ലിക്ക ജ്യൂസ്, അതായത് നായി നെല്ലിക്ക എന്ന് പറയുന്നില്ലേ, മല നെല്ലിക്ക അല്ല, നാട്ടു നെല്ലിക്ക, നമ്മുടെ സാധാരണ മരത്തിലൊക്കെ കിട്ടുന്ന ആ ചെറിയ നെല്ലിക്ക, നായി നെല്ലിക്ക എന്ന് പറയും അതിനെ. ആ നെല്ലിക്ക നമ്മൾ ജ്യൂസ് അടിച്ച് കഴിക്കാം. ഇല്ലെങ്കിൽ ജ്യൂസ് ഡെയിലി കുടിക്കാൻ നമ്മൾക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ലൈറ്റായിട്ട് വേവിച്ചിട്ട് നമ്മളത് കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് തേങ്ങയും 2 പച്ചമുളക്, ഈ നെല്ലിക്ക നമ്മൾ കഷ്ണമാക്കി വെച്ചിട്ട് അത് ഉപ്പും ചേർത്ത് അരച്ച് നമ്മൾ അതും നമ്മൾ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ അതും കഴിക്കാം. അത്രയൊക്കെ തന്നെ. പിന്നെ ഉറങ്ങുക, നമ്മൾ ഉറക്കമാണ് മെയിന്. ഒന്നും അതും ഇതൊന്നും ആലോചിച്ചിട്ട് ഇരിക്കരുത്. അധികം അമ്മമാർക്ക് എല്ലാം കൊണ്ടും മുടിയെന്ന് മാത്രമല്ല തളർന്നു പോകുന്നത് നമ്മൾ ഓരോരോന്നും ആലോചിച്ചിട്ടാണ്. അധികം ആലോചനകളൊന്നും ഇല്ലാതെ സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ നേരിടാൻ കഴിയണം, എല്ലാമേ നേരിടാൻ കഴിയണം. അതായത് എന്ത് വന്നാലും ഏൽക്കാൻ ഞാൻ തയ്യാറാണ്.
എന്ത് തന്നെ വരും എന്ന് നോക്കട്ടെ. നമ്മൾക്ക് മാത്രമല്ലല്ലോ, എല്ലാം നേരിടേണ്ട ആ കഴിവും എല്ലാം ഉണ്ടെങ്കിൽ മാത്രം തന്നെയാണ് ഇതെല്ലാം സാധിച്ചു വരുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാണ്, ധാരാളം വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ സാധാരണ ഊണ് കഴിച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാൻ ഒരുപാട് പാടാണ്. ഒരുപാട് പേര് ഞാൻ നോക്കിയിട്ടുള്ളതാണ്, അവർക്ക് വെള്ളം കുടിക്കാൻ അത്രയ്ക്കൊന്നും ഇഷ്ടമല്ല. അതേമാതിരി എന്തെങ്കിലും ഒരു പനിയോ ഒരു തലവേദനയോ എന്തെങ്കിലും ഒന്ന് വന്നു വെച്ചാൽ ആ മരുന്ന് കഴിക്കുകയാണെങ്കിൽ അയ്യോ ഒരു മടക്ക് അയ്യോ ഗുളികയൊന്നും അകത്ത് പോകുന്നത് മാത്രം അവർ ഇത്തിരി വെള്ളമേ കുടിക്കുന്നുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. വെള്ളം ധാരാളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, പിന്നെ മുരിങ്ങയില, ചീര ഇതെല്ലാം ധാരാളം കഴിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്നതല്ലേ. നാട്ടുപുറത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ഒരുപാട് ചീരകളൊക്കെ ഉണ്ടാവും, മുരിങ്ങ ഉണ്ടാവും. അതൊന്നും വെറുതെ കളയരുത്. പൊന്നാങ്കണ്ണി ഇതൊന്നും നമ്മൾക്ക് ശ്രദ്ധിക്കാതെയാണ്, നേരം കിട്ടുന്നില്ല, ഒന്നിനൊന്നിനും നേരം കിട്ടുന്നില്ല. ഒക്കെ നമ്മുടെ അടുക്കിൽ തന്നെയാണ് മരുന്നുകളൊക്കെ ഉള്ളത്. അതെല്ലാമാണ് മരുന്ന്. ഫുഡാണ് മെയിനായിട്ടും മരുന്ന് എന്ന് പറയുന്നത് എല്ലാത്തിനും. പിന്നെ മനസ്സാണ്. മനസ്സ് ശാന്തതയോടുകൂടി നമ്മൾ ഇരിക്കുക, ഒരുപാടൊന്നും ആലോചിക്കരുത്. നമ്മൾക്ക് എന്താണോ അനുഭവിക്കേണ്ടത് നമ്മളത് അനുഭവിക്കും. അതത് നേരത്തെ എന്താണോ നമ്മളതൊക്കെ നേരിടാനുള്ള ആ പക്വത നമ്മൾ കൊണ്ടുവരണം. പിന്നെ മുടി പോയി എന്ന് പറഞ്ഞിട്ട് അതും വിഷമിക്കരുത്, മുടി വന്നോളും. എനിക്ക് മുടിയൊക്കെ ഇപ്പോൾ കുറച്ച് തളർത്ത് വരാൻ തുടങ്ങി. എൻ്റെ മുടി നിങ്ങൾ കണ്ടല്ലോ ഫോട്ടോയിൽ അങ്ങനെ ഇരുന്നതാണ്, ഇപ്പോഴത്തെ തളർത്ത് വരാൻ തുടങ്ങി. എനിക്കും കുറച്ചൊക്കെ ടെൻഷൻ, ഞാൻ പറഞ്ഞില്ലേ, മക്കളുടെ കല്യാണം, പിന്നെ അവർക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ ഉറക്കക്കുറവ്, ഇതെല്ലാം കൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. എല്ലാവർക്കും വരുന്നു ഞാൻ പറയുന്നില്ല, ചിലർക്ക്. എല്ലാവർക്കും എല്ലാവരുടെ മക്കളും കല്യാണം കഴിക്കുന്നതല്ലേ, എല്ലാവരും ടെൻഷൻ ഉണ്ടാവുന്നതല്ലേ, എല്ലാ മക്കൾക്കും കുഞ്ഞ് ജനിക്കുന്നതല്ലേ, അവർക്കൊക്കെ ഇങ്ങനെ മുടി പോയിട്ടും കഷണ്ടി വന്നിട്ടും അനിഫേഷ്യ വന്നിട്ടൊക്കെയാണ് ഇരിക്കുന്നതെന്ന് ചിലവർ പറയാറുണ്ട്. അങ്ങനെയല്ല, ചിലർക്ക് അത് ഓരോരോ ദേഹക്കൂറ്, നമ്മ ദേഹം എന്താണോ അത് അനുസരിച്ചായിരിക്കും അതൊക്കെ വരുന്നത്. എല്ലാവർക്കും ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, ചിലർക്ക് അത് വരുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് വന്നു. പിന്നെ ഞാൻ ഈ പൂജയ്ക്കൊക്കെ കാലത്ത് നേരത്തെയായി, മഴക്കാലത്തൊക്കെ ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ, നേരത്തെ എണീക്കുമ്പോൾ ലൈറ്റ് ചുടുവെള്ളമൊക്കെ ഞാൻ ഒഴിക്കുകയായിരുന്നു. പിന്നീടാണ് ഞാനത് മനസ്സിലാക്കിയത്, ചുടുവെള്ളമൊന്നും തലയിൽ ഒഴിച്ചുകൂടാ എന്നുള്ളത് പിന്നെയാണ് ഞാൻ മനസ്സിലായത്. നമ്മൾ ഈ കർക്കിടക മാസം കാലത്തൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഈ പുലർച്ചയ്ക്ക് 4 മണിക്കൊക്കെ എണീക്കുമ്പോൾ നമ്മൾ പൂജ കഴിക്കണമല്ലോ, 5-5:30-ക്കൊക്കെ പൂജ കഴിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ലൈറ്റ് ഒരു അയ്യ തണുപ്പൊന്ന് മാറണം അത്ര തന്നെ. അങ്ങനെ ചുടുവെള്ളം ഒഴുക്കിയായിരുന്നു ഞാൻ. തുടർന്ന് ചുടുവെള്ളത്തിലായിരുന്നു കുറച്ച്. അങ്ങനെ ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചൂടുവെള്ളമല്ല, കുറച്ച് ചൂടുണ്ടാവും, അങ്ങനെ ഒഴിക്കുകയായിരുന്നു. അതും ഒരു കാരണമാണ് എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ തലമുടി അങ്ങനെയൊക്കെയാണ് പോയത്. നിങ്ങൾ കണ്ടാൽ അറിയാം, എനിക്ക് നല്ല മുടിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അങ്ങനെ അത്രത്തോളം മുടി ഉള്ളതാണ്. ഇപ്പം പിന്നെ പ്രായമായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് പ്രായമായി എന്ന് പറയാനൊന്നും ഒരു മടിയുമില്ല. അതുകൊണ്ട് പ്രായമാകും തോറും കുറച്ചൊക്കെ മുടികളൊക്കെ പോവും. പക്ഷേ ഇത് അങ്ങനെ മുടി കൊഴിഞ്ഞതല്ല. എനിക്ക് ഈ റൗണ്ട് റൗണ്ടായിട്ട് അവിടെ അവിടെ അങ്ങനെ മുടി പോയപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ മുടി കൊഴിഞ്ഞു പോയി എന്നുള്ളത് അങ്ങനെയല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇത് അവിടെ അവിടെ നമുക്ക് കഷണ്ടി പോലെ വന്നപ്പോഴാണ് നാം ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ ആരും വിഷമിക്കാതെ ഇരിക്കുക. മുടി അങ്ങനെ വന്നാലും അത് പോകുന്നതായിരിക്കും. മുടി കുറച്ച് കുറച്ചായിട്ട് തളർത്ത് വളർന്നുകൊള്ളും. അമ്മമാർക്കാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. ഇപ്പോൾ പിന്നെ അമ്മമാർക്ക് നല്ല, ആർക്ക് വേണമെങ്കിലും വയസ്സോ പ്രായമോ ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോഴും വരാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ കഷണ്ടിയും മുടി കൊഴിച്ചിലും ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ, വെളുത്ത ഉള്ളി, ചുവന്നുള്ളിയില്ലേ, ചുമന്നുള്ളി, വെളുത്തുള്ളിയുടെ അല്ല് 10 എണ്ണം, ചുവന്നുള്ളിയൊക്കെ കുറച്ച് എടുത്തോളാം. നമുക്ക് എത്ര എത്ര വേണമെങ്കിലും നമ്മൾ എടുത്തോളാം. അത് മൈലാഞ്ചി, നെല്ലിക്ക, ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തി പൂവ്, ഉലുവ, ഇത്രയും മതി. പിന്നെ കരിഞ്ചീരകവും ഇടാം, നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ കുറച്ച് ഇടുന്നതും നല്ലത് തന്നെയാണ്. ഇത്രയും ചെയ്ത് കാച്ചി, നന്നായി കാച്ചി അരിച്ച് നമ്മൾ തേച്ച് വന്നാൽ മതി. ഒരു അങ്ങ് മുടി തളർത്ത് വളർന്നോളും. അത്ര തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. ഓം സായിറാം.
ഞാൻ ഈ ഭക്തി ചാനലിൽ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ ഭഗവാനെ കുറിച്ചായിരിക്കും ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതെന്തിനാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ പുറത്ത് പോകുമ്പോൾ ഒരുപാട് അമ്മമാരൊക്കെ എന്റെ തല ഇങ്ങനെ ആയിപ്പോയി, എന്റെ മുടി ഇങ്ങനെ ആയിപ്പോയി, എന്താണ് കാര്യം, ഇത് നോക്കൂ കഷണ്ടി അങ്ങനെയാണ് അങ്ങനെ ഞാൻ കേട്ടിട്ട് ഒരുപാട് ഈ അമ്മ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴും പിന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് ഈ ടെൻഷനും ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ എന്റെ അനുഭവം ഇത് ആരോട് ചോദിച്ച് അറിഞ്ഞതോ ഇല്ലാതെ ആരെങ്കിലും പറഞ്ഞതോ ഒന്നുമല്ല. ഇത് എന്റെ അനുഭവം അനുഭവിച്ചറിഞ്ഞതാണ് ഞാൻ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അത്ര തന്നെ, അത്ര തന്നെ പറയാനുള്ളത്. ഓം സായിറാം.